എന്തരുവണേ? അതെന്തരി?
മാങ്ങ മാങ്ങ.
മാങ്ങ മാങ്ങ തിന്ന.
എന്തൊരു തിന്നണ?
തിന്ന.
ഇതെങ്ങനെ തിന്നണ?
പച്ചയ്ക്ക് തിന്ന.
കേറി. ഉം ഇട്ടാ. ഇത് കണ്ടിട്ടുണ്ടോ?
ഉം.
കണ്ടിട്ടുണ്ട്.
വാവ കണ്ടിട്ടുണ്ടോ?
ഓ.
ഇതെന്തിനാണിത്?
ഇന.
മീനാ? ഇത് മീനല്ല.
ആ ചരുവം ചെറിയ
ഇനല്ല.
ഏ
ചരുവം.
പത്തുകാടം.
ഇതാണ് ഇതാണ് മാങ്ങാക്കരള്.
അതിന്റെ മുടിയൊക്കെ കഞ്ചി കഴിഞ്ഞു.
അങ്ങക്കടല്.
എന്താണ്?
അങ്ങക്കടല്.
മാങ്ങാക്കരള്.
ഏ.
ഏ
അപ്പൊക്കൊന്നും വേണ്ട.
നമുക്കൊന്നും വേണ്ട. ഇതെന്തിനാ ഇത്? ഇതെന്തിര്?
ഇല്ലേ?
എല്ലാ കോഴിയുടെ കഴുത്ത്.
ആ.
ഓടുന്ന കാടിക്ക.
കോഴിയുടെ കഴുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല.
ഇതാണ് ഇതാണ് കോഴിയുടെ മാങ്ങയും ലിവറും. ഇത് കറി വെക്കും.
ഞാൻ
ഇത് പെരട്ടും. നിങ്ങളെ വീട്ടിലൊന്നും വാങ്ങിച്ചിട്ടില്ലേ? ഒന്നും വാങ്ങിച്ചിട്ടില്ലേ?
ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല.
പിന്നെ
ഞാൻ പോവൂല ചന്തയില്.
അതെന്ത് പോവാത്ത? പണ്ട് പണ്ട് നിങ്ങൾ കൊടപ്പനക്കുന്ന് അമ്പാടി ഹോട്ടലിൽ പോയിട്ട് ലിവർ ഫ്രൈ വാങ്ങിച്ച് കഴിക്കൂലായിരുന്നാ? കള്ളം പറയണോ? ഏ പണ്ട് നിങ്ങള് കൊടപ്പനക്കുന്ന് അമ്പാടി ഹോട്ടലിൽ പോയിട്ട് ലിവർ ഫ്രൈ വാങ്ങിച്ച് കഴിക്കൂലേ?
ഓ.
ആ അത് തന്നെ ഈ സാധനം. അത് അന്ന് എന്തോ കഴിക്കണ നിങ്ങൾ വാങ്ങിച്ച? അവിടെ പോയി എന്തോ പറയും കട ഹോട്ടലിൽ പോയിട്ട്?
അമ്മ പറയും.
എന്തിനു അമ്മയല്ലല്ലോ, നിങ്ങളല്ലേ പോയി കഴിക്കണേ? അവിടെ പോയിട്ട് എന്തോന്നോ?
ഞാൻ ഞാനല്ലേ പൈസ കൊടുക്കണം, അമ്മ കൊടുക്കണം.
അതേ അമ്മ പൈസ കൊടുക്കും. നിങ്ങൾ അവിടെ പോയി എന്തോന്ന് പറയണ?
ഞാൻ പറയും,
വെള്ളമിറങ്ങിട്ടാ.
വാങ്ങി തിന്നും.
അതേ എന്തെന്ന് പറയണ പോയിട്ട് കടയിൽ പോയി എന്ത് വാങ്ങിച്ചു തിന്നണേ?
പുട്ട്.
ഏ പുട്ടാ? പുട്ടും കറി എന്തോ വാങ്ങും? കറി എന്തോന്ന് വാങ്ങണ?
കറി കറി.
അതേനെ കറി വേണോന്ന് പറയൂലേ?
ഏ കറി.
എന്തൊരു കറി വാങ്ങണ?
അന്ന് ഈ
എന്നാ നിങ്ങളെ ആ, ആ, അവിടെ
ഏ
പിന്നെ അവിടെ വയ്യന്നേ.
അമ്പാടി ഹോട്ടലിൽ പോയിട്ടേ
ആ
പൊറോട്ടയും ലിവർ ഫ്രൈയും ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിച്ച് കഴിക്കൂലേ?
ആ
ഏ മോന് പുട്ടഴിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഉം. ആ
അവിച്ചു കൊടുത്തിട്ടുണ്ടോ? അതിന് കറി എന്തുവായിരുന്നു?
കറിയെന്നി.
ഏ എന്തൊരു കറി കൊടുക്കും?
എന്ത്? മൂത്ത
എന്നാ നിങ്ങൾക്ക് പണ്ടൊരു പൂച്ച ഉണ്ടായിരുന്നില്ലേ? പൂച്ച, അതിന്റെ പേരെന്തിര്?
പൂച്ച.
അതിന്റെ പേരെന്തിര്? പേരെന്തിനാ അതിന്റെ?
അതിന്റെ പേര് ഇത് തന്നെ.
ഏ
അതിന് ചോറ്
അതിന്റെ പേരെന്തോന്ന്?
പൂച്ച.
പൂച്ചേനാ?
ആ, ഞാൻ പൂച്ചയെന്നാണ് വിളിക്കുക.
പൂച്ച.
അല്ലാതെ വേറെ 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 വേറെ
അത് നിങ്ങള് നിങ്ങള് വരുമ്പോ അവിടെ ഇരിക്കുവായിരുന്നല്ല, നിങ്ങളെ മോൻ വരുമ്പോ ഓടുമായിരുന്നല്ല ആ പൂച്ച.
ആ ആ ഓടിക്കും.
അതെന്ത് ഓട്ടിക്കോ? ഏ
അതുപോലെ ഓടണം.
തന്നെ ആ വരുമ്പോ ഓട്ടിച്ചു വിടോ?
ഉം.
ഏ
ഈനെ കാണുമ്പോ ഓട്ടിക്കും, അത് ഓട്ടിക്കും.
ആരോടി ആ ആ പൂച്ചയുടെ പേരെന്തോന്ന്?
ഞാൻ പേരെത്തിയിട്ടില്ല.
ഇവിടെ എന്റെ പൊന്ന് പേരിട്ടിട്ടില്ലേ?
ഞാൻ
ഏ ഏ നിങ്ങളെ കടയിൽ ഇപ്പൊ എന്ത് വാങ്ങിക്കണ?
കടയിൽ പോയി
നിങ്ങളെ പണ്ട് മോൻ താമസിച്ചിരുന്നപ്പോഴേ മോന് ചോറും കറിയൊക്കെ വെച്ചു കൊടുക്കൂലേ?
ചോറും കറി അമ്മ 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 അമ്മ
നടുക്ക് നിൽക്കാണ് ഇങ്ങോട്ട് മാറിയിരിക്കുന്ന ദിവസം പുറകില്. ഏ ചോറെന്തെന്ന് വെക്കണ?
എനിക്കറിഞ്ഞൂടാ.
ചോറ് എന്തൊരു കറി വെക്കണ?
ചോറിന് കൂട്ട കൂട്ടാങ്ങള് അമ്മ വയ്ക്കും. ഈ ഇപ്പൊ ഇപ്പൊ അതാണ് എനിക്ക്
അത് പറ, അത് പറ.
മണ്ണത്തിലൊക്കെ പോയി മീൻ വാങ്ങിക്കും.
ഞാൻ ചന്തയിലൊന്നും പോവില്ല.
നെയ് പണ്ടേ ചമ്പാവരിയാ?
ഉം.
എവിടെ കിട്ടണ ചമ്പാവരി ചോറ്?
നമ്മളവിടെ വയ്ക്കും.
വാങ്ങണ എവിടുന്ന്?
നെല്ലൊക്കെ ഉണ്ടല്ലേ, നെല്ലുണ്ട്.
നെല്ലുണ്ടാ? നെല്ലുണ്ടാ?
ആ ആ അതിനാ അമ്മ വലിയ കലപ്പിയാണ്.
നിറയെ നെല്ല്. ആ പത്തായോണ അവിടെ ഇരിക്കണ?
ആ ആ നെല്ല് നെല്ലൊക്കെ ഇട്ട് വയ്ക്കും.
ആ നെൽ നെല്ല് ഇത് ആരെങ്ങനെ നെല്ല് നിങ്ങൾക്ക് അറിയാമോ ഇതെങ്ങനെയാണ് വിളച്ചെടുക്കണേ?
അമ്മയ്ക്ക് അറിയാം, എനിക്കറിഞ്ഞൂടാ.
നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏ നെല്ലൊക്കെ ഉണ്ടോ?
എനിക്കറിയാൻ ഒന്നുകൂടെ.
നിറയെ നെല്ല് കിട്ടോ?
അമ്മ ഈ പഴം നിറയെന്ന തിന്നുണ്ട്.
എന്നിട്ട് നെല്ല് എല്ലാവർക്കും കൊടുക്കോ?
ഓ
കൊടുക്കോ? നെല്ല് ഇതെങ്ങനാ, എങ്ങനെ നെല്ല് ചെയ്യണ?
നെല്ല് കൃഷി ചെയ്യും
എങ്ങനെ ചെയ്യണ കൃഷി? എവിടെ ചെയ്യും? ഇവിടെയാ?
വയല്.
ആ കൊടുത്ത വയലിലാ?
ഉം.
നിറയെ വയലുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് വയലുണ്ടായിരുന്നു. ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞേ. ഒരുപാട് വയലുണ്ടായിരുന്നു, എല്ലാം കൊടുത്തതാ. എവിടെയൊക്കെ ഉണ്ടായിരുന്നമ്മ വയല്?
മടത്തിയുടെ മടക്കണോളെ
ഉം ഉം
നാലഞ്ചാറ്
മടത്ത് നട,
മട മടത്തേട.
മണ്ണന്തല, നാലാഞ്ചിറയാ.
ഉം.
ഈ വയലൊക്കെ ആര് കൊടുത്തത്?
അപ്പൂപ്പ തന്നെ കൊണ്ടു കൊടുക്കും.
അപ്പൂപ്പൻ കൊടുത്താ? അപ്പൂപ്പ വെറുതെ കൊടുത്തു കളഞ്ഞ അപ്പൂപ്പൻ. അതൊക്കെ ഉണ്ടായിരുന്നെങ്കി ഇന്ന് എവിടെ നിക്കേണ്ടത്? ആ പോട്ട്. ആ എന്നിട്ട്
അതാണ് ഇത് ഇതൊക്കെ ഈ വയല്
ആ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വിളയ്ക്കോ? എന്ത് ചെയ്യണം നെല്ല്? എനിക്ക് അറിഞ്ഞൂടാ നെല്ല് എന്ത് ചെയ്യണം.
വയല് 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 കൃഷി ചെയ്യും.
എനിക്ക് പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ല. നെല്ല് വയലിൽ കൃഷി ചെയ്യോ?
ഉം.
എന്നിട്ട് ഇത് കൊണ്ടുവന്ന് എന്ത് ചെയ്യും?
ഈ നൈ വയലില് പാവി അതിനെ പൊടി പിടിച്ച്
ആ ആ
ചാണ ചാണാനും ഒരേനും ഒക്കെ ഇട്ട് അതിനെ പുഴുത് അതിനെ നട്ട് അതിനെ കൃഷി ചെയ്യും.
ആ ആ ആ എന്നിട്ട്
കൃഷി ചെയ്ത്
ആ എന്നിട്ട്
കാണും.
ബാക്കിയും കൂടെ പറ. എന്നിട്ട്
ഉണ്ട് കൃഷി ചെയ്യും.
ഏ ചെയ്തിട്ട്
ഉണ്ടല്ലേ.
ഏ കൃഷി ചെയ്തിട്ട് എന്ത് ചെയ്യും? പിന്നെ ഇതെങ്ങനെ വിളയണേ? എപ്പോ വിളയും?
വലുത് വലുതാവും, അതിനെ തീയതിയാവും.
തീയതിയാവും.
ഉം
ഏ തീയതിയാകുമ്പോ വിളയും.
ഉം
വിളച്ച് എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാ?
കൂട്ടും.
കൂട്ടും
ഉം
കാള രണ്ട് കാളയെ കെട്ടി, രണ്ടോ ഒന്നോ കാളയെ കെട്ടി കലപ്പ വെച്ച് അതിൻ്റെ കൂട്ടും.
നഴിഞ്ഞു ഉടുപ്പ് കണ്ടാ?
തന്നെ.
കൂട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ചോച്ച് പോകുമ്പോൾ കിളച്ച് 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 കലപ്പ കൊണ്ട് കിളച്ച് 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 വളർത്തി തടം പിടിച്ച് അതിൽ നാറ് നെല്ല് പാവി നാറ് പിടിച്ച് അതിനെ ഇത്രയാകുമ്പോൾ നാറിളക്കി നാറിളക്കി വയലിൽ പിന്നെ ഒന്നിനെ കിളച്ച് ചോദിച്ച് അതിൽ ഞാറ് നടും.
ഏ ഏ ഏ ഏ ഏ ഏ
അങ്ങനെ വിളച്ചാണ് നെല്ലെടുക്കുന്നത്.
ഏ അപ്പൊ അങ്ങനെയാണ് പൂട്ടണ. ആ പൂട്ടിയിട്ട്
കൂട്ടിയിട്ട് കളയനും പോത്തിനെ
ഏ ഏ
ഒരു മാറ്റി കെട്ടും.
തന്നെ.
ഉം
നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ അതേ കൃഷി?
ഞങ്ങളവിടെ കൃഷി, ഞങ്ങൾ പാട്ടം എടുത്ത് കൃഷി ചെയ്ത് പാട്ടം എടുത്ത് കൃഷി ചെയ്തത് തന്നെ കൃഷി ചെയ്ത്.
ഏ തന്നെ.
ഓ
പാട്ടം എടുത്തിട്ട്. ഏ ഏ
എന്നുവെച്ചാൽ വസ്തുക്കൾ ഒറ്റ കൊടുക്കും പോലെ തന്നെ വയലൊക്കെ പാട്ടം എടുക്കും.
ഏ
അങ്ങനെ എടുത്ത് ഞങ്ങൾ
സ്വന്തമായിട്ട് വസ്തുവുണ്ട്.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് വസ്തു ഉണ്ടോ? അതില് എവിടെ ഉണ്ടായിരുന്ന സ്ഥലം?
സ്ഥലമൊക്കെ മണ്ണും തല.
മണ്ണന്തലയാ?
ഉം
അപ്പൊ പിന്നാട്ടാ?
പിന്നാട്ടും ഉണ്ട്, പിന്നാട്ടും ഉണ്ട്.
ഏ എന്നിട്ട് എന്നിട്ട് ഇപ്പൊ പിന്നാട്ട് സ്ഥലം ഉണ്ടാ?
നമുക്ക് പിന്നാട്ട് സ്ഥലം
ആര് കൊടുത്താ?
ആ പൂവൻ കൊടുത്ത
അതും അപ്പൂപ്പൻ തന്നെ കൊടുത്താ?
എല്ലാം
പൂജാരിയായിരുന്നു കോവിലി, പിന്നാട്ട് കോവിലി.
എവിടുത്താ? ഏത് കോവില്ല? പിന്നാട്ട് കോവിലെ പൂജാരിയായിരുന്നു അപ്പൂപ്പനാ?
ആ
അപ്പൊ അപ്പൂപ്പൻ എങ്ങനെ ഇവിടുന്ന് പിന്നാട്ട് പോകും? ഈ പിന്നാട്ടം എന്ന് പറയുന്ന കഴക്കൂട്ടമാണ് കേട്ടോ. കഴക്കൂട്ടം ജംഗ്ഷനിലാണ് കേട്ടോ. കഴക്കൂട്ടം ജംഗ്ഷനിലെ മഹാദേവ ക്ഷേത്രത്തിന്റെ തൊട്ടു പുറകിലായിട്ട് വരും ഈ പിന്നാട്ട്. നമ്മൾ പോവും, നമ്മുടെ കുടുംബകോവിൽ എവിടെയാ?
അവിടെ ഇവിടെ മൂന്നാല് കോവിലുണ്ടല്ലേ.
ആ കൊറേ കോവിലുണ്ട്. നമ്മൾ പോവും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവും. ആ അവിടെയാണ് അപ്പൂപ്പൻ പോറ്റിയായിരുന്നു എന്ന് പറഞ്ഞു. അവിടെയൊക്കെ വസ്തു ഉണ്ടായിരുന്നു. ആ എന്നിട്ട്
അവിടെയൊക്കെ വസ്തു ഉണ്ടായിരുന്നു.
ആ
അവിടെയൊക്കെ ഉള്ള വസ്തു കൊടുത്തു.
എല്ലാം കൊടുത്തല്ലേ? എന്തുമാത്രം വസ്തു കൊടുത്തത്? ആര് കൊടുത്തത്?
അപ്പൂപ്പൻ തന്നെ കൊടുത്തത്.
എന്തിനാ അപ്പൂപ്പൻ കൊടുത്താ?
അപ്പൂപ്പന് വില തരി
അപ്പൊ നിങ്ങൾ കൊടുത്തതാ?
ഞാൻ കൊടുത്തില്ല.
അയ്യാ, നിങ്ങൾ എത്ര വസ്തു കൊടുത്ത്?
എനിക്ക് ഇവിടെ ഒരിടവും ഇല്ല. പിന്നെ അവിടെ ഇനി അപ്പൂപ്പ കൊടുത്തത്.
ആര് കൊടുത്തത്? അതും അപ്പൂപ്പൻ ഞാൻ കുടിയെടുത്ത് കൊണ്ട് കൊടുത്ത.
ഉം എല്ലാ അപ്പൂപ്പ തന്നെ കൊടുത്തത്.
അമ്മ, ഇത് നിങ്ങളല്ലേ കൊടുത്തത്?
ഈ വസ്തു നിങ്ങളല്ലേ കൊടുത്തത്?
ഇത് ഞാനല്ല,
തന്നെ ആ വസ്തു നിങ്ങളല്ലേ അമ്മ കൊടുത്തത്?
എനിക്കറിഞ്ഞൂടാ.
ഉം. എന്നിട്ട് അപ്പൊ ഈ അപ്പൊ നിങ്ങൾ എന്തൊരു കറി വെക്കും പണ്ട്?
മീനൊക്കെ വാങ്ങിച്ച് കറി വയ്ക്കും. ഇവര് മീന് ഇറച്ചിയാക്കി ഇറച്ചി എനിക്ക് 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 അറിഞ്ഞൂടാ.
ഇറച്ചി വെക്കൂലേ? ഇറച്ചി വെക്കൂലേ? ഇറ ഒക്കെ അറിഞ്ഞൂടെ? ഏ പിന്നെ എന്തരൊക്കെ കറി വെക്കണ ഇറച്ചി അല്ലാതെ?
അമ്മയെ അമ്മായിനെ വെക്കാൻ.
എല്ലാം ഓ പിന്നെ എല്ലാം അമ്മേനെ വെക്കണ. അതിനെ ഇവര് വല്ലോം വെക്കോ? അമ്മേനെ വെക്കണ ഉള്ളത് തന്നെ പറയണ, അമ്മേനെ വെക്കണ. അത് നിങ്ങൾ പണ്ട് മോന് പുട്ടും കറിയൊക്കെ കൊടുക്കൂലായിരുന്നാ? ഞാൻ വിളിക്കുമ്പോ പറയുമല്ലോ നിങ്ങൾ മോൻ പുട്ട് തിന്നണ, നിങ്ങള് കറി കൊടുത്തെന്നൊക്കെ പറയുമല്ലോ.
ആ ഉം
എന്തൊരു കറി?
ചമ്മന്തി കറിയാ, ഉരുളക്കിഴങ്ങ് കറിയാ വയ്ക്കും.
ഏ ഇത് ഇതൊക്കെ ആര് വെക്കണ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ?
ഇതൊക്കെ ഞാൻ മാത്രം വയ്ക്കും.
ഇത് ആർക്കെ അറിയാമോ?
ആ ആ
എന്നിട്ടാ ഇപ്പൊ വെക്കാത്തത്. ഏ ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ അറിയാമോ? നിങ്ങള് കടുവ സിംഹത്തിനെയൊക്കെ കണ്ടിട്ടുണ്ടാ? മ്യൂസിയത്തിൽ പോയിട്ടുണ്ടാ?
ഞാൻ വാക്കാട്
പോയിട്ടില്ലേ? എന്ത്? ഓ മഴ മഴ മക്കളെ, ഈ കടുവ സിംഹമൊക്കെ എവിടെയാണ് ഉള്ളതെന്ന് അറിയാമോ? അറിഞ്ഞൂടെ? കാട്ടില് അതറിഞ്ഞൂടെ?
കാട്ടില്ല,
ഓ കടുവ സിംഹമൊക്കെ കാട്ടിലല്ലേ ഉള്ളേ.
ഞാൻ കാട്ടില്ല സഹിക്കത്തില്ല.
എന്തിനു കാട്ടിൽ പോണ? നാട്ടിൽ കാണാല്ലേ, ഇവിടെ കാണാൻ പറ്റും, മ്യൂസിയത്തിൽ കാണാൻ പറ്റും, അറിയാമോ?
ഞാൻ ഇവിടെ ഒന്നും പറ്റില്ല,
കണ്ടിട്ടില്ലേ? കടുവ സിംഹത്തിനൊന്നും കണ്ടിട്ടില്ലേ? ഒന്ന് കാണാൻ പോയാലാ? പുലിയെ കണ്ടിട്ടുണ്ടാ?
പുതിയതൊക്കെ കണ്ടിട്ടില്ല.
കൊരങ്ങൻ നിങ്ങ മോൻ കണ്ടിട്ടുണ്ടാന്ന് ചോദിച്ചാണ്.
അവൻ കണ്ടിട്ടോട്ടാ.
നമുക്ക് കാണാൻ പോയാലാ? കണ്ടുപോന്ന് ചോര്, കാണാൻ കൊണ്ടുപോകും ചോര്.
എന്നെ കാണാൻ കൊണ്ടുപോകും ഒരു ദിവസം.
കാട്ടിൽ കൊണ്ടുപോയാ മതിയോ? കാട്ടിൽ കൊണ്ടുപോയി കാണിച്ചു തന്നാ മതിയോ?
നമുക്ക് പോവാന്ന് പറ. നിങ്ങൾ വരണ മ്യൂസിയത്ത്?
ഞാൻ ഒരു പോകുന്നു.
ഏ കൊണ്ട് വണ്ടിയിൽ ഇരുത്തി കൊണ്ടുപോയി കാണിക്കും കടുവയും സിംഹത്തിനെ. ആ ആ അമ്മ കണ്ട്.
ഞാനിഷ്ടം പോലെ കണ്ടത്.
നമുക്ക് പോവാം. എന്ന് പോവാം?
എന്ന് പോവാ,
ചോദിച്ചു നോക്ക്, എന്ന് പോവാൻ ചോര്.
ഇന്ന് പോവാ.
എന്ന് പോവാ,
ഇതിന് കാട്ടിൽ പോയി കണ്ടാ മതിയാ?
എന്ന് വേറെ
ഞാൻ ചോദിച്ചത് കാട്ടിൽ പോയി കണ്ടാ മതിയാ?
കാട്ടി പോണ്ട, ഇവിടെ ഉള്ളിടത്ത് പോയി കാണണോന്ന് പറ.
ഇവിടെ ഉള്ളടത്ത് പോയി കാണാം.
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ല, അവിടെ കൊണ്ടുപോയി കാണ.
ആരെ ആരെയൊക്കെ അറിയാം? നാട്ടിലെ രാജാവാരാണ്?
കാട്ടിലെ രാജാവാര് പറഞ്ഞു കൊടുക്ക, നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല.
എനിക്കറിഞ്ഞൂടാ.
സിംഹം എന്ന് പറ, സിംഹം
സിംഹം
ഏത് സൂര്യ അഭിനയിച്ച സിംഹം?
സിംഹം.
ഏ നാട്ടിലെ രാജാവ് സിംഹമാണെങ്കിൽ റാണി ആര്?
റാണി ആര്?
റാണിയാരെയാണോ?
നിങ്ങൾ പറയുന്നേ കാട്ടിലെ റാണി ആര്?
മുയൽ.
അതെനിക്കറിയാം.
പുലി. പുലിയല്ലേ? പുലിയല്ലേ?
ഇവരെയല്ലേ കണ്ടാ?
പുലിയല്ലേ? പറ, കാട്ടിലെ റാണി ആര് പറ.
രാജാവ് വരെ വന്നിട്ടില്ല, അതിനങ്ങോട്ട് കാര്യം.
ആ പിന്നെ മിണ്ടാരി. നിങ്ങക്ക് പറ, രാജാവിനെ രാജ്ഞിയൊക്കെ കാണണോന്ന് പറ.
രാജാവിനെ രാജ്ഞിനെ ഒക്കെ കാണണം.
കാട്ടിൽ ആരൊക്കെ കാണും?
ആരൊക്കെ കാണുന്നുണ്ടോ?
നിങ്ങൾ പറയാമ്മ, കാട്ടിൽ ആരൊക്കെ കാണും?
കാട്ടാനയുണ്ടാ?
കാട്ടാനയുണ്ട്,
കാട്ടുപുലിയുണ്ടാ?
കാട്ടുപുള്ളിയുണ്ട്.
സിംഹമുണ്ടാ?
ആ
കടുവയുണ്ടാ?
ഉം.
ഏ പന്നിയെ കണ്ടിട്ടുണ്ടോ?
പന്നിയെ കണ്ടിട്ടില്ല.
തിന്നിട്ടുണ്ടോ?
തിന്നിട്ടില്ല. ആ പിന്നെ മാന് തീനാ?
പിന്നെ മുയിലിനെ കണ്ടിട്ടുണ്ടോ? മാനിനെ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തൊരു കണ്ടിട്ടുണ്ട്?
മീനെ ഇത്രയും കണ്ടിട്ടുള്ളൂ.
ഏതിനെതിരെ എന്തിനെയൊക്കെ കണ്ടിട്ടുണ്ട്?
പിന്നെ പിന്നെ ഈ ചീറ്റിമ്മ ചിറ്റി പിന്നെ പുലി.
പട്ടി, പൂച്ച, കാക്ക ഇതിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ആട്, പശുവിനെ കണ്ടിട്ടുണ്ട്.
കാട്ടുപോത്ത് കണ്ടിട്ടുണ്ട്? കാട്ടുപോത്ത് കണ്ടിട്ടുണ്ട്?
കാട്ടുപോത്ത ഞാൻ കണ്ടില്ല.
ആ
അമ്മ അവ
കാട്ടുകാളെ കണ്ടിട്ടുണ്ട്?
അമ്മ അവരെ ചോദിച്ചിട്ട് നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടാ?
കാട്ടുകാളെ കണ്ടിട്ടില്ല.
ഞാൻ ഇതെല്ലാം ആ കാട്ടിൽ കണ്ടിട്ടുണ്ട്.
എവിടെ പോയി കണ്ട്?
ഇവിടെ എന്നെ നിന്ന വീട്ടിൽ എല്ലാവരും കൊണ്ട് കാണിച്ചു.
ഏ കൊണ്ട് കാണും. മ്യൂസിയത്തിൽ പോയാ? അമ്മ മ്യൂസിയത്തിൽ പോയി കണ്ടിട്ടുണ്ട് കേട്ടാ. അമ്മ ഇതൊക്കെ മ്യൂസിയത്തിൽ പോയി കണ്ടിട്ടുണ്ടെന്നാണ് പറയണേ.
ഞാൻ എല്ലായിടവും പോയി പിന്നെ കാണിക്കുന്നു. എനിക്ക് ആദ്യം കല്യാണം കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ
ഉം അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനെയൊക്കെ കാണാൻ പോവാം.
ഉം. ഉം.
പക്ഷേ നിങ്ങള് മിണ്ടാണ്ട് നിക്കോ?
ഉം. മിണ്ടാതിരിക്ക.
ആൾക്കാരൊക്കെ ഒരുപാട് കാണും,
ആള് ഒന്നും മിണ്ടൂല.
ഒന്നും മിണ്ടൂല.
ആ.
ആൾക്കാരൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലാ
ഞാൻ ചോദിക്കൂല,
ദേഷ്യപ്പെടോ?
ചോദിക്കൂല.
ദേഷ്യപ്പെടൂല. നമുക്കപ്പൊ കാണാൻ ഉടനെ പോയി എന്ന് പോവാം.
മിണ്ടാ മിണ്ടാ ഞായറാഴ്ച പോവാം.
ഇന്നാണ് ഞായറാഴ്ച.
എന്നാ
ഉം നമുക്ക് അടുത്ത അടുത്ത ഞായറാഴ്ച പോവാം.
അടുത്ത ഞായറാഴ്ച പോവാം.
അപ്പം ആൾക്കാരെ കണ്ടാ മിണ്ടാണ്ട് നിക്കോ?
മിണ്ടാതിരിക്ക.
ദേഷ്യപ്പെടോ?
ഇല്ല.
ആരെങ്കിലും വന്ന് അടുത്തൊന്ന് തട്ടേ മുട്ടേ ചെയ്താ ആർ ആരെങ്കിലും അടുത്തൊന്ന് തട്ടേ മുട്ടേ ചെയ്താ വഴക്ക് പറയോ?
ഉം. ഉം. ഉം.
ഇല്ല, ഒന്നും ചെയ്യൂല, മിണ്ടാ നിക്കും, ഉറപ്പ്.
ഉം. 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 ഉം.
ആ ഒരുപാട് ആൾക്കാർ കാണും.
ഉം.
ആൾക്കാർ അപ്പുറം ഇപ്പുറമൊക്കെ വന്നു ഇങ്ങനെ കടുവയും പുലിയും സിംഹത്തിനെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കും. കുഴപ്പമില്ലല്ലോ.
ഉം.
അപ്പൊ മോന്റെ ചോര് അടുത്ത ഞായറാഴ്ച കൊണ്ടുപോകും. ചോര് ചോര്
അവിടെ ചെന്ന് ആരെയൊക്കെ കൊണ്ടുപോകും?
അടുത്ത ഞായറാഴ്ച കൊണ്ടുപോകുന്നു ചോര്.
അടുത്ത ഞായറാഴ്ച പോവോ?
അതായത് വണ്ടിക്കൂലി ഇല്ല, വണ്ടിക്കൂലി തരും.
വണ്ടിക്ക് പൈസ ഇല്ലാന്ന്, പൈസ കൊടുക്കോന്ന് പറ.
എന്റെ പൈസ ഇല്ല.
പൈസ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കൂല, ഓടിക്കളയും.
അതാണ് പൈസ കയ്യിൽ തന്നെ.
ഓണത്തിന് ഓണത്തിന് പരിപാടി കാണാൻ പോകും പോവും. അപ്പൊ നീ പോണോ?
എവിടാ?
ഇവിടെ കനകക്കുന്നില് കവടിയാറിലൊക്കെ.
ആ, ഞാൻ
സർക്കസ് കണ്ടിട്ടുണ്ടാന്നേ?
എനിക്ക്
ഉം. ഓണാഘോഷം കാണാൻ നിങ്ങൾ വരണാ?
എനിക്ക് കാലൊന്നും വയ്യാതെ ഇട്ടിട്ട് ഒരിടത്ത് എനിക്ക് ഇരിക്കാനോ എടുക്കാനോ ഒന്നിനും ഒരു ഇടമില്ല.
ഉം. ചേട്ടനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫുഡ് എടുക്കാനായിട്ട് ഷോപ്പിൽ പോയപ്പോഴത്തേക്കും ലൈവായിട്ട് വെട്ടി കുറച്ച് കരള് കിട്ടി, മാങ്ങയും ലിവറും. അപ്പോഴത്തേക്ക് അപ്പനെ വിളിച്ച് ചോദിച്ചു, അയച്ചോണ്ട് വരട്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ തോരൻ വെക്കാനാണ് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതിൽ കുറച്ച് കഴുത്തൊക്കെ ഉണ്ടായിരുന്നു, ലൈവായിട്ടുള്ളതാ. അപ്പോഴത്തേക്കും അതിനെ വൃത്തിയാക്കണമല്ലോ, കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു അവൻ, കുറച്ച് വൃത്തിയാക്കിയില്ല. അപ്പൊ വൃത്തിയാക്കണായിട്ട് കുറച്ച് സമയം എടുക്കുമെന്ന് എനിക്ക് എന്തായാലും അറിയായിരുന്നു. അപ്പോ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇതുപോലെ പിടിച്ചിരുത്തി കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടാല് നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടില്ലേ ലൈവ് വീഡിയോ തരാവോ, അമ്മയുടെ ലോങ് വീഡിയോ തരാവോ എന്നൊക്കെ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ട് എന്റെ നേരം പോക്കലും ആയി, എന്റെ ജോലി പോ തീർന്നത് ഞാൻ അറിഞ്ഞില്ല. പിന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഒരു അമ്മയുടെ ലോങ് വീഡിയോ ആയി. സോ ഇതുപോലെ ഇനിയും ഇനിയും ജോലികൾ ചെയ്യുന്ന കൂട്ടത്തുള്ള പണ്ടത്തെ അമ്മയുടെ കഥകൾ ഞാൻ എടുത്തിടാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴമ്മ പണ്ടത്തെ ഓർമ്മകളായ ഉറപ്പും, അല്ലാതൊന്നും പറയൂല. അപ്പൊ ഇനി ഇതിനെ തോരൻ വെക്കാൻ പോവേണേ. ഞാൻ തോരൻ വെച്ചിട്ട് ഞങ്ങൾ കഴിക്കുന്നത്, തോരൻ വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, എല്ലാം കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്കും വേണം സമയം വേണേ, വീഡിയോ കൂടെ ഒക്കെ എടുത്തോണ്ട് വന്ന സമയം ഒരുപാട് പോകും. അപ്പൊ വച്ചിട്ട് ഇത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. സാധാരണ പെരട്ടാണ് ചെയ്യുന്നത്, ഇതിനെ പെരട്ടി എടുക്കുമ്പോ ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടാ. പക്ഷെ ചേട്ടൻ ഇന്ന് തോരൻ വേണോന്ന് പറഞ്ഞു. എവിടുന്നോ തോരൻ കഴിച്ചിട്ട് വന്നിട്ടാണ് എന്നോട് തോരൻ വെക്കണോന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പൊ എന്തായാലും തോരൻ വെക്കാന്ന് പറഞ്ഞു. തോരൻ കഴിച്ചിട്ടുണ്ടോ അമ്മ?
ഉം.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അമ്മ? കം കരള് തോരൻ കഴിച്ചിട്ടുണ്ടോ? അമ്മ കഴിച്ചിട്ടുണ്ട്.
കരൾ ഞാൻ കഴിച്ചിട്ട്
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇന്ന് നമ്മള് തോരൻ വെച്ച് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
എരി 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 എരി
തോരൻ വെച്ച് തരുമല്ലോ ഞാൻ.
അമ്മേം തന്നില്ല.
ഓ അമ്മ
അതിനേക്കാളും ഒരു കാര്യം ചെയ്ത് വ്യാപിപ്പിക്ക് പറയണേ.
ആ അത് തന്നെ. അപ്പൊ തോരൻ വെച്ചിട്ട് കാണാം. ഇതെന്തിനാ മനസ്സിലായോ? ഇതാണ് നമ്മളിപ്പോ കഴുകി വൃത്തിയാക്കിയ മാങ്ങയും കരളും. കഴിച്ചിട്ടുണ്ടോ? രുചിയുണ്ടോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല.
ഇപ്പൊ കൊള്ളാലോ.